മികച്ച നിലവാരത്തിൽ നിർമ്മിച്ച നെടുങ്കണ്ടം മയിലാടുംപാറ തിങ്കൾക്കാട് റോഡ് വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിക്കുന്നതായി ആരോപണം. ഉടുമ്പൻചോല പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായാണ് റോഡ് കുത്തിപ്പൊളിച്ചത്. റോഡിന്റെ വശങ്ങളിലെ കോൺക്രീറ്റ് JCB ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. ഹൈറേഞ്ചിലെ പ്രധാന പട്ടണങ്ങളായ നെടുങ്കണ്ടത്തെയും അടിമാലിയെയും ബന്ധിപ്പിക്കുന്ന പാതയാണ് മയിലാടുംപാറ തിങ്കൾക്കാട് വഴി കടന്നുപോകുന്ന പാത. വർഷങ്ങളോളം തകർന്നു കിടന്ന പാത ഏതാനും നാളുകൾക്ക് മുൻപാണ് മികച്ച രീതിയിൽ പുനർനിർമ്മിച്ചത്. വശങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയിരുന്ന ഭാഗമാണ് നിലവിൽ കിലോമീറ്ററുകൾ നീളത്തിൽ പൊളിച്ചു നീക്കിയത്. തുടർന്ന് ഹോസുകൾ സ്ഥാപിച്ച് മണ്ണിട്ട് മൂടി.
അപ്പോൾ റോഡിന്റെ സൈഡ് കുഴിച്ച് വലിയ പൈപ്പുകൾ സ്ഥാപിക്കുന്നത് ഈ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. അതിനോട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി നിർമ്മിച്ച റോഡാണ് മയിലാടുംപാറ മുതൽ അടിമാലി വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്. ആ റോഡിന്റെ സൈഡിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോൺക്രീറ്റ് പൊട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനം സംഘടിപ്പിച്ചു വരുന്നത്. വളരെ നിരുത്തരവാദപരമായ ഒരു കാര്യമാണ് അവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ഭാഗമായി ഈ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ആൾക്കാർ വലിയ JCB എല്ലാം കൊണ്ടുവന്നിട്ട് ഈ കോൺക്രീറ്റ് പൊട്ടിച്ചുകൊണ്ട് പൈപ്പിടുന്ന ഒരു പ്രവൃത്തി നടത്തുന്നത് PWD ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവരെ അറിയിച്ചിട്ടുണ്ട്. ആ പരാതി അവർ പരിഗണിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
റോഡിന്റെ വശങ്ങൾ കുത്തിപ്പൊളിച്ചതിനാൽ മഴക്കാലത്ത് റോഡ് തകരാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്നാൽ കോൺക്രീറ്റിംഗ് നടത്തി റോഡ് പഴയ രീതിയിലാക്കുമെന്ന് വാട്ടർ അതോറിറ്റി പ്രതികരിച്ചു. കുടിവെള്ള പദ്ധതിക്കായുള്ള നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനൊപ്പം കോൺക്രീറ്റിംഗ് നടത്താൻ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Sajikumar അറിയിച്ചു.